Hello my guys, 1 million views എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ, എന്തൊക്കെയാണ്? എല്ലാവരും വരൂ, ഓടി വരൂ, ഓടി വരൂ. റീപ്ലേസാ. എല്ലാവരും വരൂ ഗൈസ്, എല്ലാവരും വരൂ. Jasha entertainment like done. Thank you, thank you. Food കഴിച്ചു ജാഷ? എന്താണ് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? ഫുഡ് കഴിച്ചോ? ജാഷിനെ പോലെ തന്നെയല്ലേ, ഒറ്റക്കാണല്ലേ? പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എന്തൊക്കെയാണ് ഗൈസ്? എല്ലാവരും വരൂ, ഓടി വരൂ. ആ, ഇപ്പൊ ടോപ്പ് ഫാൻസ് എന്ന് പറഞ്ഞാണ്ട് ഒരു കിരീടമൊക്കെ വരുന്നുണ്ട് അല്ലേ? എന്താണാവോ അതിന്റെ ഉദ്ദേശം? യൂട്യൂബിന്റെ ഉദ്ദേശം എന്താണെന്നറിയില്ല. ഓ കഴിച്ചു. മഴയാണ് ആണല്ലേ? ഇവിടെ മഴ ഒന്നുമില്ല, ഇന്ന് വെയിലൊക്കെ തന്നെയായിരുന്നു. പക്ഷെ എന്നാലും എവിടെയോ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ. മഴ പെയ്യണമില്ല, എന്നാ പെയ്യാൻ വരുന്ന മഴയാണെങ്കിലോ അതും അതോ ഗതി. എന്തൊക്കെയോ നടക്കുന്നു ഈ ഒരു കൊച്ചു കേരളത്തിൽ. യെസ്, അത് വെറുതെ വരുന്നതാണല്ലേ, ഒരു കിരീടം പോലെ രാജാക്കന്മാരെ മാതിരിയൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, ടോപ്പ് ഫാൻസ് എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ഇക്കാരം അങ്ങനെ കിട്ടുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് ഇടുന്ന ആൾക്കാർക്കാണ് അങ്ങനെ കിട്ടുക എന്നുള്ളതാണ്. എല്ലാവരും കമന്റ് ചെയ്യുമ്പോൾ ഈ ഒരു നീല നമ്മുടെ കിരീടം, രാജാക്കന്മാരെ കിരീടം കിട്ടും ഗൈസ്. എല്ലാവരും എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കിരീടം കിട്ടും. യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷനാണത്, കിരീടം. ഫ്രീ ആയിട്ട് കിരീടം കൊടുക്കും രാജാക്കന്മാരുടെ. ഇന്ത്യയിൽ വരലുണ്ടായിരുന്നു, എന്നാൽ ഇന്ത്യയിൽ ഇപ്പോൾ വരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ഫുഡമായിട്ടുള്ളൊരു എപ്പിസോഡാണ് നമുക്ക് നാളെ വരാനുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് ഞാൻ പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാ ഇടുന്നതായിരിക്കും. അപ്പം ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്റെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഒരുപാട് ആൾക്കാർ നമ്മളെ live വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കറിയാം, premam ഒരു എപ്പിസോഡിന്റെ ആ ഒരു നിർണായക ഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. ആഫ്റ്റർ ആ സ്റ്റോറിക്ക് ശേഷമുള്ള കഥകൾ അത്രക്ക് ക്യൂരിയോസിറ്റി ഇല്ലാത്തൊരു കഥയാണ്. പക്ഷെ premam എപ്പിസോഡ്സിൻ്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു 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 എപ്പിസോഡാണ് നാളെ വരാനുള്ളത് ഗൈസ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ ഉത്തരം തരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരുടെ വിശേഷങ്ങളും പറയൂ, കേൾക്കട്ടെ. കമൻ്റ് ഇടുന്നവർക്കൊക്കെ ഒരു രാജകിരീടം കിട്ടൂട്ടാ. എല്ലാവരും കമൻ്റ് ഇട്ടോളി. ഒരു ടോപ്പ് ഫാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സാധനം ഇറങ്ങിയാണ് യൂട്യൂബിൽ. യൂട്യൂബ് അത് തരും. അതെന്താ സംഭവം? എനിക്ക് സ്റ്റോറി ഇപ്പോൾ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കേട്ടില്ല. ലൈക്ക് ഇടാറുണ്ട് ചിലതിനൊക്കെ. ആ എപ്പിസോഡ്സിൻ്റെ ഒരു ഏത് കഥയിലും നമ്മളിപ്പോൾ കഥ കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് വിശേഷിപ്പിക്കാവുന്നൊരു ഉണ്ടാവുമല്ലോ, അതിൻ്റെ അങ്ങനെയുള്ളൊരു എപ്പിസോഡ്സാണ് നാളെ വരാനുള്ളത്. എന്തായാലും വരും, പറ്റാവുന്നത് നമ്മൾ നേരത്തെ തന്നെ ഇടും കേട്ടോ. സിദ്ദീഖ്, സിദ്ദീഖ് ഹായ്. സിദ്ദീഖ് എവിടെ നിന്നാണ്, എന്ത് ചെയ്യുന്നു പറ. അപ്പൊ രണ്ടാമത്തെ ആള് ആ #2. ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഫസ്റ്റ് ജാഷ എന്റർടൈൻമെന്റ് കമന്റ് ഇട്ട സമയത്ത് #1 എന്ന് വന്നു. പിന്നെ രണ്ടാമത്തെ ആള് സിദ്ദീഖ് സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് കമന്റ് വന്നപ്പം #2 എന്ന് വന്നു. അതായിരിക്കില്ലേ സംഭവം? അപ്പൊ നിങ്ങൾക്കുള്ള ലേബലാണത്. എന്ത് നിങ്ങൾ എത്ര ഫസ്റ്റ് കമന്റ് ഇടുന്ന ആൾക്ക് ഫസ്റ്റ് എന്ന് വരും, സെക്കൻഡ് കമന്റ് ഇടുന്ന ആൾക്ക് സെക്കൻഡ് വരും, തേർഡ് കമന്റ് ഇടുന്ന ആൾക്ക് തേർഡ്. അങ്ങനെ നിങ്ങൾ എത്രാമത്തെ ആളാണ് എന്ന് പറയുകയാണത്. സീരിയലാണ്, സീരിയലൊന്നുമല്ല, അത് ഓഡിയോ സീരീസ് ആണ്. അപ്പൊ നിങ്ങൾ കമന്റ് ഇടുന്നതിനനുസരിച്ചാട്ടോ ആ കിരീടം തന്നെ. ഫസ്റ്റ് കമന്റ് ഇട്ട ആൾക്ക് ഒന്നാം നമ്പർ തരും <laughs> കിരീടം, സെക്കൻഡ് ഇടുന്ന ആൾക്ക് 2, തേർഡ് ഇടുന്ന ആൾക്ക്, മൂന്നാമത് ഇടുന്ന ആൾക്ക് 3 ഹാഷ് ടാഗ് ഇട്ടുകാണ്ട് യൂട്യൂബ് തരും. എല്ലാവരും കമന്റ് ഇട്ടോളി മക്കളെ, എല്ലാവരും കമന്റ് ഇട്ടോളി, നിങ്ങൾക്ക് രാജകിരീടം കിട്ടും. ചായ ഉണ്ട് ആ ബിസ്ക്കറ്റ്. നിങ്ങൾക്ക് ആ ബിസ്ക്കറ്റ് തിന്നപ്പോ ഛർദിക്കാൻ വരിക. Nechu's family #2 hi hi. Nechu said hi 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 hi. എന്തോ ഒരു സൗണ്ടാണ്. നമ്മളൊന്ന് live ഇടാൻ നോക്കിയപ്പോ പെരും സൗണ്ട്. അനക്ക് സുഖമാണോ? അതെ, എനിക്ക് സുഖമാണ് നെച്ചൂസ് ഫാമിലി. പൂച്ചിമ്മ, പൂച്ചിമ്മ ഉണ്ട് ലൈവിൽ. എന്നിട്ട് ഓളിനോട് ചോദിക്കാണ് അനക്ക് സുഖാണോ? സുഖമാണെന്ന് പറഞ്ഞു.
സുഖമില്ലാതെ.
ഉം.
എന്റെ പഫിന്റെ ഇതൊക്കെ
ജാഷ എന്റർടൈൻമെന്റ്.
അതിന്റെ പഫൊക്കെ.
എഴുത്തേ.
അതിലുള്ള.
അറിയില്ല.
ആ.
നിങ്ങൾ ആ ഭാഗത്തേക്ക് തന്നെ വരില്ലല്ലോ. നെച്ചൂസ് ഫാമിലി ലൈക്ക് അടിച്ചു, thank you. ആദ്യമായിട്ടൊരു ലൈക്ക് കോള്. ആദ്യമായിട്ട് സത്യം പറഞ്ഞാളാ, ഇത് ആദ്യമായിട്ടല്ലേ എന്റെ live വാച്ച് ചെയ്യണത്, എന്റെ live കാണുന്നത്? ഇജ്ജ് ഇതേവരെ എന്റെ live നോക്കിയേക്കണാ? എനിക്ക് ഓർമ്മയില്ല ജിന്റെ live നോക്കിയത്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവരും എവിടെയാണ്? എന്തൊക്കെയാണ് വിശേഷം? പറയൂ, കമന്റ് ഇടൂ, ലൈക്ക് അടിക്കൂ. ആറാൾക്കാരൊക്കെ കാണുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്. വേഗം നോക്കി, വേഗം ഇട്ടൂടി എല്ലാവരും ലൈക്ക്. പോരട്ടെ ഇങ്ങോട്ട് ലൈക്ക്. ജാഷ ഇപ്പോ കണ്ടില്ലേ, #ഫസ്റ്റ് നെച്ചൂസിനും കിട്ടി. അതടാ, കൂടുതൽ കമന്റ് ഇടുന്ന ആൾക്കാണ് ഈ ഫസ്റ്റ് കിട്ടണത്.
ആര്? ഏത്?
ആ, കൂടുതൽ കമന്റ് ഇടണ ആൾക്കൊരു കിരീടം കിട്ടുപ്പോ. യൂട്യൂബ് ലൈവിൽ ഇപ്പൊ ഉള്ള പ്രത്യേകതയാണ്,
കിരീടല്ല, കുരുടാ. അല്ല മാമ.
കൂടുതൽ കിട്ടും.
മാമ, കിരീടല്ല, കുരുടാ.
ആര്?
അതെ.
ഏതാ അതിലേറെ?
അല്ല പിന്നെ.
പിന്നെ.
റാബിയത്ത് മുഹമ്മദ്, എവിടെ premam? ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇട്ടല്ലോ. ഇനി നാളത്തെ എപ്പിസോഡാണ് നമ്മൾ കേൾക്കേണ്ടത്. ഒരുപാട് പേര് കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആ ഒരു
നാളല്ല, മറ്റന്നാളാ.
അല്ല പിന്നെ.
ഇതാണ് നാളെ. John Britto Joseph hi hi. ഇപ്പം മക്കളല്ലേ കമന്റ് ഇട്ടോളി, നിങ്ങൾക്കൊരു സാധനം തരുന്നുണ്ട് യൂട്യൂബ്. നിങ്ങൾ ആരും അത് കാണില്ല. നിങ്ങൾ കമന്റ് ഇടുന്ന സമയത്ത് നിങ്ങൾക്കൊരു കിരീടം, രാജകിരീടം തരും. അതിന്റെ കൂടെ നിങ്ങൾ കുറേ കമന്റ് ഇട്ടാൽ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും, കുറച്ച് കമന്റ് ഇട്ടാൽ സെക്കൻഡ് കിട്ടും. അങ്ങനെ കമന്റ് ഒത്തിരി കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒന്നിന്ന് മാറൂല, അങ്ങനൊക്കെ ഉണ്ട്. അൽഫൈസ ഹായ്. എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ്? എല്ലാവരും ഫുഡ് കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു എല്ലാവരും ഫുഡ് കഴിച്ച. റാബിയത്ത്, അപ്പോൾ അതും കൂടി പറഞ്ഞു പോട്, നാളത്തെ എപ്പിസോഡ് എന്താണ്? അത് പറയില്ല, അത് സർപ്രൈസ് അല്ലേ, അതെങ്ങനെ പറയാനാ? അത് പറയില്ല, അത് ഞാൻ പറയില്ല. നാളെ എപ്പിസോഡ് നിങ്ങൾ കേൾക്കണ്ടേ? കേൾക്കണം. അപ്പം ഞാൻ എപ്പിസോഡ് തന്നെ അത് പറയുള്ളൂ. നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു എപ്പിസോഡാണത്. ഓക്കെ. പിന്നെ എന്തൊക്കെയാണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഗൈസ് ഇതിന്മേൽ ഇരിക്കുന്നത്. നിങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഇത് കിട്ടാ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
ആ. ആ.
നിങ്ങൾ 4 എപ്പിസോഡ് ഇടുമോ എന്നാ?
ഫുഡല്ല.
പോയോക്കേ,
ആ.
പോയോക്കെ അങ്ങോട്ട്. കൊറേ കമന്റ് ഇടണ ആൾക്കാർക്കാണ് കിരീടം കിട്ടണ കേട്ടോ. ഫസ്റ്റ് എന്താണ്, ഒരു കമന്റ് ഇടുന്നവർക്കൊന്നും അത് കിട്ടില്ല തോന്നുന്നുണ്ട്.
എനിക്ക്.
യൂട്യൂബ് തരുന്നില്ല. തോനെ കമന്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അങ്ങനെ രണ്ടോ മൂന്ന് ഓപ്ഷനേ ഉള്ളൂ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതിൽ തോനെ കമന്റ് ഇടുമ്പോൾ ഫസ്റ്റ് കിട്ടും. കുറച്ച് ആ കമന്റ് ഫസ്റ്റ് ഇട്ട ആള് കുറച്ച് കമന്റ് കുറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ആവും, പിന്നെ തേർഡ് ആവും, പിന്നെ ആ ഒരു കിരീടം ഇല്ലാണ്ടാവും. പിന്നെ അഖിൽ ആക്ക് ഹായ് ഹായ് അഖിൽ, ഫുഡിയോ? Marco live. നെറ്റിന് നല്ല സ്പീഡാണല്ലോ താ. ആടോ, സത്യമാണ്. എന്റെ നെറ്റിന് എനിക്കറിയില്ല എന്റെ നെറ്റ് എന്താ ഇങ്ങനെ, ഒന്നും വ്യക്തമായി കാണുന്നില്ലല്ലോ.
ആ.
ശരിയാണ്. ഇവള് ഇവളിന്റെ വൈഫൈ വലിക്കണ്ട.
നല്ല രസമുണ്ട്. മാമ, നല്ല രസമുണ്ട്.
Akhil said hi. Hi Akhil, hi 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 hi. എല്ലാവർക്കും hi. Alfaisa hi, Faisa hi hi. അല്ലാഹുമ്മ സല്ലി. എല്ലാരും കമന്റ് ഇടുക. കണ്ട, അൽഫൈസ ഇപ്പൊ മൂന്നാമത്താണ്. കാരണം ഇപ്പൊ അൽഫൈസ കുറെ കമന്റ് ഇട്ടു. അതാണ് ആ ഒരു യൂട്യൂബിന്റെ കിരീടം ഓളടുത്തുനിന്ന് പോവാത്തെ. ഒരു വൈഫൈ വെക്ക്, യൂട്യൂബർ അല്ലേ? എടാ, പൈസ നിന്റെ അടുത്തില്ല. ഞാനിപ്പൊ കട്ട ദരിദ്രവാസിയാണ്, ദരിദ്രവാസി. എന്റെ ദാരിദ്ര്യം പറഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല മക്കളെ.
അണ്ണാ,
അമ്മാതിരി ദാരിദ്ര്യാണ് ഇപ്പൊ. ആ പറയ്.
ഞാനൊരു കാര്യം പറയട്ടെ?
ഒരു കാര്യമില്ല, കൊറേ കാര്യം പറഞ്ഞ പറ. ഞാൻ പറഞ്ഞൂടെ?
പറയട്ടെ?
പറയ്.
നീ എങ്ങനെ ദാശാനെ കുറിച്ച് പറഞ്ഞത്?
ഏ?
നീ എന്തിനാ ദാശാനെ കുറിച്ച് പറഞ്ഞത്?
ജാഷ നമ്മളെ യൂട്യൂബറാണ്. അപ്പൊ ജാഷ ഇതിലുണ്ട്.
എന്തിനാണ് ദാശാനെ വിളിക്കേണ്ടത്?
അപ്പൊ ലൈവില് വന്ന് കമന്റ് ഇടുമ്പോ ഓലെ പേര് വിളിക്കണ്ടേ? അല്ലാതെ ഓലെ എങ്ങനെ അറിയാനാ?
വേണ്ട.
ഏ, എന്നാ ഞാൻ പേരൊന്നും വിളിക്കാതെ ഞാൻ അങ്ങനെ ഓല് എഴുതിയ കമന്റ് മാത്രം വായിച്ചോടെ കുത്തിർക്കേ.
ആ.
അപ്പൊ ആരാണ് ഈ കമന്റ് ഇട്ടേന്ന് അറിയണ്ടേ?
എന്താ
സീനാണ് ഗൈസ്, ഇവിടെ സീനാണ്. അൽഫൈസ ഹായ് മോന് സുഖമാണോ? മോളാണ്, മോള് മോള്. സുഖാണ്, എല്ലാവർക്കും സുഖം, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല.
വേണ്ട.
പിന്നെ എല്ലാവരും വരി മക്കളെ, എല്ലാവരും വരി, എല്ലാവരും വരി. ഇപ്പൊ എന്നെ ക്ലിയർ ആയി കാണുന്നുണ്ടോ? എന്താണ് അവസ്ഥ? ഇപ്പൊ എല്ലാവർക്കും എന്നെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ?
അത് live നിർത്തുവാ.
നിർത്താനൊന്നും ആയിട്ടില്ല. കേക്കോടുന്നേ, ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
എന്താ?
ചോട്ടരുത്, നല്ല കിട്ടും.
എന്നാ കാല് വെക്കട്ടെ.
ഐ കാലെടുക്കേ.
കാലിക്കൂല.
ചീത്ത കുട്ടികളായിട്ട് അങ്ങനെയൊക്കെ ചെയ്യല്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
എനിക്ക് കാല് വെക്കണം.
ഇനി ഇവിടെ വെച്ചോ. ഇത് കാൽ ഇതിന്റെ ഇവിടുന്ന് കാലെടുത്താ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
വെക്കൂല. ഇവിടെ പപ്പിന്റെ
എവിടെ പോപ്പെടുത്തിട്ടാ മതിയല്ലോ.
വേണ്ട.
അതൊന്നും നടക്കൂല ഇവിടെ.
വേണ്ട.
എന്താണ്, എന്താ പ്രശ്നം? പ്രശ്നം എന്താ?
കാല് കാക്ക.
ഇവിടെ ഞാൻ ഇപ്പൊ ലൈവിൽ ഇരിക്കല്ലേ?
എന്നാ
ലൈവിൽ ഇരിക്കുമ്പോ എന്റെ കുഞ്ഞിക്കാലേക്കാരെ കാണല്.
ഞാൻ ഈ ഷോളിന്റെ ഉള്ളിൽ കൂടെ ഇടട്ടെ.
ഇന്റെ തട്ടൊക്കെ പോണ ശരിക്ക് നിക്കേ. കച്ചറ കളിച്ചല്ലട്ടാ, കൊറേ നേരം ഞാൻ പറയണേ. ഇനി നല്ല കിട്ടലേക്കാറ്.
അച്ഛനാ.
പാച ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. പറഞ്ഞാ കേട്ടില്ലെങ്കിൽ നല്ല കിട്ടും, നല്ല ഇറച്ചി വേദന. ഞങ്ങളൊക്കെ പറഞ്ഞാ കേട്ടിട്ട് ഞങ്ങളെമ്മാരെന്താ ചെയ്യലെന്നറിയോ? ചെവിന്റെ കുന്നി ഇങ്ങോട്ട് പിടിച്ച് പിരിച്ചലേ ഇനി.
ആണല്ലോ.
ആ അതേമാതിരി എന്റെ ഒക്കെ പിരിച്ചണം, അങ്ങനെ നല്ല കുന്നിക്ക് പിടിച്ച് പിരിച്ചണം. പറഞ്ഞാ കേക്കാഞ്ഞാല്.
ഇല്ല.
എന്നോട് ഞാൻ പറഞ്ഞേ എന്ത് കാല് ഇനി നുള്ളു കിട്ടും, ഇനി നുള്ളു കിട്ടും, ഉറപ്പാണ്. ഇനി ഇങ്ങോട്ട് വന്നാൽ നുള്ളു കിട്ടും. അപ്പൊ ഗൈസ്, ഇവിടെ ഭയങ്കര തല്ലാണ്. നിങ്ങൾ ഈ തല്ല് കണ്ട് നിങ്ങൾ ബേജാറാവണ്ട. കാരണം എന്താണെന്നറിയോ? ഈ തല്ല് എല്ലാ പെരയിലും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നു. അൽ ഫൈസ, ഫൈസ കഥ ചിരിച്ചിന്. ഈ ഫൈസന്റെ വീട് എവിടെയാണ്? നാട് എവിടെയാണ്? വീട് എവിടെയാണ്? കൂടെ എവിടെയാണ്? പിന്നെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ദിവസവും നമ്മളെ കൂടെ ലൈവിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്നും നമ്മളെ കൂടെ. ആ തിരൂരാ ഫൈസ, തിരൂര്. ഞാൻ പരപ്പനങ്ങാടിയാണ്. കണ്ടാ ഓളിത് പോണി.
ഇതെന്താ ഇപ്പൊ സംഭവം? ഞങ്ങളിവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന് സൊറ പറയണ അതന്നെ സംഭവം. ഫൈസ് EP, ഫൈസിന്റെ വീട് എവിടെ ഫൈസേ? ഹായ് ഫൈസ, ലൈക്ക് അടിച്ചിടാ ഫൈസേ. ഫൈസിന്റെ വക ആയിക്കോട്ടെ മൂന്നാമത്തെ ലൈക്ക്. പിന്നെ അൽഫൈസ തിരൂർക്കാർത്തിയാണ്, എന്റെ നൈബറാണ്. അപ്പോൾ ഓളെ വക ഒരു ലൈക്ക്. ഇതെന്താ ഇപ്പൊ സംഭവം എന്ന് ചോദിച്ചു. അതിന് ലൈവിലുള്ള ആരെങ്കിലും മറുപടി കൊടുക്കൂ ഗേസ്, നിങ്ങൾ തന്നെ മറുപടി കൊടുക്കൂ. Five CP said hi hi. ഫൈസിന്റെ വീട് എവിടെ ഫൈസേ? ആ അല്ലെങ്കിൽ live ഇടുന്ന നേരത്തെ കരവർക്ക് വിളി ഇല്ലാത്ത വിളി ഉണ്ടാവൂല, ഓരോ പിത്തനുണ്ടാവും live ഇടുന്ന സമയത്ത്. അതുവരെ മിണ്ടാണ്ട് ഇരിക്കേകാരം. 5 CP Ponnani, ഹോ നൈസ്. പൊന്നാനി തിരൂരൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാരും ഉണ്ട്. ഏതായാലും പരപ്പനങ്ങാടി കേട്ടോ. ഞാൻ പരപ്പനങ്ങാടിക്കൊക്കെ വരുമ്പോൾ പറഞ്ഞോളൂ, നമുക്ക് മീറ്റ് ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്തോളൂ. ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നമ്മുടെ കൂടെ കൂടിക്കോളൂ. പിന്നെ സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks ഒക്കെ തരാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അയക്കാം. ഇനി നിങ്ങൾക്ക് അയക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിന്റെ തൊട്ടടുത്ത് ഒരു ഡോളർ ചിഹ്നം ഉണ്ടാവും. ആ ഡോളർ ചിഹ്നം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, സൂപ്പർ ചാറ്റ് തരാം, സൂപ്പർ thanks ഒക്കെ തരാം. നിങ്ങൾക്ക് ഇഷ്ടം എന്താണോ അതൊക്കെ തരാം. അഫ്സൽ അപ്പു ഹായ്. എവിടെ നിന്നാണ് അഫ്സല്? ഫൈസ പരപ്പനങ്ങാടി എവിടെയാ? ഞാൻ പരപ്പനങ്ങാടി തന്നെയാണ് മകളെ. മകളാണോ മകനാണോ എനിക്കറിയില്ല. പരപ്പനങ്ങാടി തന്നെ, വേറെ എവിടേക്കും പോണ്ട, പരപ്പനങ്ങാടി തന്നെയാണ് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്യ്, നിങ്ങൾ ലൈക്ക് ഇങ്ങോട്ട് പോരട്ടെ. അഫ്സൽ അപ്പു കണ്ണൂർ, ഹോ നൈസ്. കണ്ണൂരാണല്ലേ. ഞങ്ങൾ കണ്ണൂർക്കൊക്കെ വരുമ്പം ഇനി ആ ഭാഗത്തു കൂടെ ഒക്കെ വരുമ്പോൾ വരണ്ട കേട്ടോ. അനാമിക. അപ്പൊ ഈ അനാമിക എന്നുള്ള പേര് കേൾക്കുമ്പോഴല്ലേ എനിക്ക് ആ പെൺകുട്ടീനെയാണ് ഓർമ്മ വരുന്നത്. ഏത് ഒരു അനാഥാലയത്തിൽ നിന്ന്, പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ്ടല്ലോ, അനാഥാലയത്തിൽ നിന്ന് കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട്. അയരെ എന്നോട് ഞാൻ പറഞ്ഞേക്കണ എന്റെ ലൈവിൽ കയറരുത്, നീച്ച് കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കോപ്പറേറ്റ് വരും. ഇവിടെ കിടന്നോ. എന്തിനീ പറയാൻ വന്നത്? അനാമിക, അനാമിക ഹായ് വിട്ടപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. ഏയ് ഓഫ് ആക്കല്ലേ ലൈറ്റ്, ഓഫ് ആക്കല്ലേ. അനാമിക എന്ന് പറഞ്ഞപ്പോഴല്ലേ എനിക്കത് ഓർമ്മ വന്നത്. അപ്പൊ എനിക്ക് ആ പെൺകുട്ടീനെയാണ് സത്യം പറഞ്ഞ. നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിൽ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പോയൊക്കെ ഓടി പോയൊക്കെ.
Shamsuddin hello, hi Shamsuddin. എവിടെയാണ് ഈ ഷംസുദ്ദീൻ കാക്ക? നിങ്ങളെ പേരാ? പിന്നെ അഫ്സൽ അപ്പു ഏജ് എന്തിനാണ് അതൊക്കെ ചോദിക്കണേ ഇവിടെ വന്നിട്ട്? It's me Ishana, ഒരു ഹായ് പറയുമോ? Yes, hi Ishana, hi. Shamsuddin സുഖാണോ? സുഖാണ് ഷംസുദ്ദീൻ കാക്ക. ഷംസുദ്ദീൻ നല്ല ശബ്ദം, thank you. A Faiza like അടിച്ചിട്ടുണ്ട്, thank you. Shamsuddin ചിരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ചിരിച്ചല്ലേ? നിങ്ങൾ ലൈക്ക് അടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുന്നല്ലേ എന്ന് ഞാൻ ലൈവിൽ വരിക. നിങ്ങളിങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ത് എല്ലാ കാര്യങ്ങളും. ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, thank you Shana, thank you, thank you, thank you, love you so much. Shamsuddin like, thank you. Like അടിച്ചോളി, എല്ലാവരും ലൈക്ക് അടിച്ചോളി. ഒരു ലൈക്കല്ലേ മക്കളെ, നിങ്ങൾ ലൈക്ക് അടിക്കുമ്പല്ലേ നമ്മളെ ലൈവിനൊരു പവർ ഇങ്ങോട്ട് വരുള്ളൂ. Shamsuddin okay okay support. Shamsuddin കാക്ക നിങ്ങളെ പേര എവിടെയാണ്? പേര എവിടെയാണ്? വീട് എവിടെയാണ്? It's me Shana, 3 like എന്റെ, thank you, thank you, thank you D. A Faiza Premam Premam episode ഞാൻ ഇടാറുണ്ട്. 414-ാമത്തെ എപ്പിസോഡാണ് നാളെ വരിക. അപ്പം മറക്കാതെ എല്ലാവരും വാച്ച് ചെയ്തോളി. കാരണം നാളത്തെ ആ ഒരു എപ്പിസോഡ്, നാളത്തെ ആ ഒരൊറ്റ എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രേമം എപ്പിസോഡ് തന്നെ എല്ലാവരും കാണാൻ തുടങ്ങുന്നത്. അപ്പം നാളത്തെ കാണാൻ മറക്കണ്ട. ഓക്കെ, ഞാൻ sub, thank you, thank you. Shamsuddin Malappuram, Malappuram. ഞാനും മലപ്പുറത്ത് തന്നെയാണ്. എവിടെയാണ് മലപ്പുറത്ത്? അല്ലെ അയൽവാസിയൊക്കെ ആണെങ്കിലോ പറയും. എന്നെ കൂട്ടാക്കുമോ? ഇൻഷാല്ല ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാട്ടാ. ഇസ്മി ഷാന ചാനലുണ്ടെങ്കിൽ ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യും. നമ്മളൊരു സബ്സ്ക്രൈബ് അല്ലേ, ഒരു ലൈക്ക് അല്ലേ, അതുകൊണ്ടൊന്നും നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ബാക്കിയുള്ളവർക്ക് നമ്മളാൽ എന്തെങ്കിലും ഹെൽപ്പ് ആവുകയാണെങ്കിലോ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മങ്കട, ഓ മങ്കട അല്ലേ? ഞാൻ ഇവിടെ പരപ്പനങ്ങാടി. പരപ്പനങ്ങാടി അറിയോ? കേട്ടിട്ടുണ്ടോ? പിന്നെന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും പറയും. എല്ലാവർക്കും സുഖമാണോ? ഓ ഇവിടെ എല്ലാവർക്കും സുഖമാണ്, മാഷാ അല്ലാ, ഒരു കുഴപ്പമില്ല മക്കളെ. ഷംസുദ്ദീൻ പരപ്പനങ്ങാടിയാ. എന്താണ്? അസ്സലാം വലൈക്കും love. Sibin PS hi. Shamsuddin അറിയും. അപ്പൊ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോ നമ്മളെയൊക്കെ ഒന്ന് വിളിക്കാം, നമ്മൾ മീറ്റ് ചെയ്യാം. നിങ്ങളെ കുറിച്ച് ഒന്ന് പറയാനെ കുറിച്ച് എന്ത് പറയാനാണ്? ഞാൻ എന്ത് ലൈവിൽ വന്ന് എന്നെ കുറിച്ച് തന്നെ പറയല്. ഇതിനെ കുറിച്ച് ഞങ്ങൾക്ക് വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ നീ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. റൈഫ 327 എന്നാണ് എന്റെ ഇൻസ്റ്റഗ്രാം ID. എന്റെ ബയോയിലുണ്ട്, ബയോയിൽ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഉണ്ട് കേട്ടോ. അപ്പം അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ പോയിന്റ് ഇൻസ്റ്റഗ്രാമിലേക്ക്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ചോദിച്ചാൽ മതി, ഇനി ചോദിക്കാനുള്ളൂ. കാരണം എല്ലാ ലൈവും ഞാൻ പറഞ്ഞ് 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 ഞാൻ മടുത്ത്, അതുകൊണ്ടാട്ടോ. ഷംസുദ്ദീൻ വന്നിട്ടില്ല ആണോ? കേട്ടിട്ടുണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടിട്ടുണ്ടാവും എല്ലാവരും. അഫ്സൽ അപ്പോ ഫുഡിയാ? ഓ ഞാൻ ഫുഡി, ഞാൻ ഫുഡി. ഞാൻ 9 8 മണിയാകുമ്പോഴത്തേക്കും ഞാൻ ഫുഡും. കാരണം ഫുഡ് നേരത്തെ കഴിച്ച് വൈകി ഉറങ്ങുക, അതാണ് എന്റെ ശീലം.
പിന്നെ ഇൻസ്റ്റാ ഇല്ല ആണോ? ഇൻസ്റ്റാ ഇല്ലെങ്കിൽ ഞാൻ മറ്റേ നമ്മുടെ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ടല്ലോ, അതിൽ ഓരോ പോസ്റ്റ് ഇടാറുണ്ട്. ആ പോസ്റ്റൊക്കെ നിങ്ങൾ വായിച്ചതിന് തൊട്ട് താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ റീപ്ലൈ ഒക്കെ തരും സ്പെഷ്യലായിട്ട് കേട്ടോ. അങ്ങനെ അല്ല, സ്പെഷ്യലായിട്ട് റീപ്ലൈ വേണമെന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവൂലേ, അങ്ങനത്തെ ഒരു ഐഡിയ കേട്ടോ അത്. നിങ്ങൾക്ക് യൂട്യൂബിൽ പണം കിട്ടി? ഇല്ലടാ, യൂട്യൂബിൽ നിന്ന് പണമൊന്നും കിട്ടാൻ തുടങ്ങിയില്ല കേട്ടോ. അഫ്സൽ അപ്പു, എന്താ സ്പെഷ്യൽ? ഒന്നുമില്ല. ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഇന്ന് എന്താ തിന്നതെന്ന്. സാദാ ചോറ്, വെളിച്ചെണ്ണയും ഉപ്പിട്ട് കുഴച്ച്, പിന്നെ ചിക്കൻ പൊരിച്ചത്. ഇതാണ് ഇന്ന് രാത്രി ഞാൻ കഴിച്ച ഫുഡ്, അല്ലാതൊന്നുമില്ല. ഷംസുദ്ദീൻ ഓക്കെ. ചിക്കൻ കറി ഉണ്ട്, പക്ഷെ എനിക്ക് ചിക്കൻ കറി ഇഷ്ടമല്ലാത്തതുകൊണ്ടാട്ടോ. ഷംസുദ്ദീൻ okay okay set. എന്താണ്? ഞാൻ ലൈവിലാ. അല്ലെങ്കിൽ live ഇടുമ്പോൾ ഇവർക്ക് ചോദിക്കാനില്ലാത്തൊരു ചോദ്യം ഉണ്ടാവില്ല, അതുവരെയും മിണ്ടാണ്ട് നിൽക്കും. live ഇട്ട് കഴിഞ്ഞാൽ കാണാം ഇവരെന്തൊക്കെയാ ചോദിക്കണേന്ന് ഇവർക്ക് തന്നെ അറിയില്ല. കമന്റ് ഇടാം. ഓക്കെ ഓക്കെ. അങ്ങനെ സ്പെഷ്യലായിട്ട് റീപ്ലൈ വേണമെന്നുള്ളതിലൊക്കെ കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ പോസ്റ്റ് ഒക്കെ ഇടാറുണ്ടല്ലോ, അതിൽ വന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. നിങ്ങൾ ലൈവിൽ വന്നു ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തിനേ അത് ഏത് കാലം ഏത് നൂറ്റാണ്ടിലാ മിക്കാന്റെ ചീസ ജീവിക്കണേ? ഭയങ്കര വിറ്റാട്ടോ ജി. അതിനൊക്കെ മറുപടി കൊടുക്കും മക്കളെ. ഓൾ ചോദിച്ച ചോദ്യം നോക്കി, ഓളാണോ ഓനാണോ അറിയില്ല കേട്ടോ, സോറി. എന്താണെങ്കിലും എന്തിനപ്പ അങ്ങനൊക്കെ പ്രശ്നം? അതിനൊന്നൊരു പ്രശ്നമില്ല. എവിടെ സ്ഥലം, എന്താ പേര്? അല്ലാ, ഇതന്നെയാണ് ഞാനിപ്പോ വന്ന് പറഞ്ഞത്. എന്താണ് മുന? പേര് വായിച്ചാൻ കിട്ടില്ല. അഫ്സൽ അപ്പോ ഓക്കെ. എന്താണ് ഭക്ഷണം? ആ ഭക്ഷണമൊന്നുമില്ലടാ. ഭക്ഷണത്തിന്റെ കഥ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഒന്ന്. എന്തേ ഞാൻ ചിക്കൻ പൊരിച്ചതും അതുപോലെ വെളിച്ചെണ്ണ ഉപ്പും കൂട്ടി ഞാൻ രാത്രി ചോറ് തിന്നത്. ഇന്ന് ചിക്കൻ കറി വേണ്ടാഞ്ഞിട്ട്. എന്താണ് ഭക്ഷണം കഴിച്ചു? എത്ര മക്കൾ? ഏക് ഏക് ഏക്. ഒന്നുള്ളൂ ഒന്നുള്ളൂ ഒന്നുള്ളൂ. പിന്നെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. live കാണുന്നവരെയൊക്കെ നിങ്ങളെ ലൈക്കാണ് എനിക്ക് വേണ്ടത്, നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. നിങ്ങളെ കമൻസിലൂടെയാണ് എന്നെക്കുറിച്ച് ഓരോരുത്തർക്കും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ ചോദിക്കുമ്പോഴേക്കും ബാക്കിയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ആ ഒരു ചോദ്യത്തിന് മറുപടി കേൾക്കുമ്പോൾ ആ ഇങ്ങനെയാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് വിചാരിക്കാം. ശരിയാ ശരിയാണ്. എന്താണ് ഇവിടെ യുദ്ധാണ് ഗൈസ്, യുദ്ധം. യുദ്ധം എന്ന് പറഞ്ഞാൽ അമ്മാതിരി യുദ്ധാണ് ഇവിടെ. എന്താണ് ഐറിയേ? ഏ ആ ഞാൻ വരുന്നുണ്ട്, ഞാൻ ഇപ്പ വരും.
ഞങ്ങളുടെ ചിക്കൻ ആണ്. എടാ, അങ്ങനൊന്നും പറഞ്ഞ് എന്നെ കൊതിപ്പിക്കലടാ.
നിന്റെ കാണിച്ചു
ഞാൻ വെളിച്ചെണ്ണയും ഉപ്പും കൂട്ടിയാണ് ചോറ് തിന്നെ. ഞങ്ങൾക്കറിയോ എത്ര പഠിച്ചു?
ലൈവ് കഴിയട്ടെ.
ഞാൻ ഡിപ്ലോമ കഴിഞ്ഞു, ടീച്ചറായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കഴിഞ്ഞിട്ട് പാ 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 പാ
എത്ര സബ് എത്രയാണ്? നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുമല്ലോ എന്റെ സബ്. എനിക്കറിയില്ല എടാ കറക്റ്റ് എത്രയാണ് എന്ന്.
പാ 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 പാ.
സത്യം പറഞ്ഞാൽ ഞാൻ സ്റ്റിൽ I am ഒരു ടീച്ചർ, ബട്ട് എനിക്ക് ഇന്ന് നാളെ മറ്റന്നാളൊക്കെ ലീവാണല്ലോ, അപ്പൊ ഞാൻ വെറുതെ ഇരിക്കാണ്, അത്രേ ഉള്ളൂ ഗൈസ്.
പോയി പോയി.
അതിന്റെ ഇടക്കാണ് ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അത് ലൈവ് ചെയ്യട്ടെ, പൈസ പോന്നാ പറയുന്നത്.
യെസ്, ടീച്ചറാണ്. പ്രൈമറി ടീച്ചർ 1 to 4 വരെയാണ് ഞങ്ങളെ സ്കൂളിലുള്ളത്.
ക്ലാസ് എടുത്തില്ല, ക്ലാസ് എടുത്താൽ മതി.
1 to 4 വരെയാണ് ഞങ്ങളെ സ്കൂളിലുള്ളത് കേട്ടോ.
പാപ്പ ക്ലാസ് എടുത്താൽ മതി. ലൈവ് കഴിഞ്ഞ അപ്പൊ ഞാൻ പാപ്പ വരും.
live കഴിഞ്ഞിട്ട് വന്നീ, ഇല്ലെങ്കിൽ ഫാൻ ഇടാനല്ലേ, ഫാൻ ഇട്ടാ അതിന്റെ സൗണ്ട് ഒന്നും കേൾക്കൂല.
ആ, അങ്ങനെ പറഞ്ഞത് ഞാൻ ചോദിക്കാം.
സൂപ്പർ, thank you Shamsuddin കാക്ക, thank you thank you.
എന്നിട്ട് ക്ലാസ് live കഴിഞ്ഞാൽ അപ്പൊ ഈ ക്ലാസ്
പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
ലൈവ് കഴിഞ്ഞാൽ കളിക്കട്ടെ. എല്ലാം കാണിച്ചു തരാം. ലൈവ് കഴിഞ്ഞാലേ എന്താ
എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ ഗൈസ്, ചോദിക്കൂ ചോദിക്കൂ. നിങ്ങളുടെ ലൈക്ക് വരട്ടെ, നിങ്ങളുടെ കമന്റ്സ് വരട്ടെ.
ഇതൊക്കെ ഇതൊക്കെ ആ
ടോപ്പ് ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാർക്കുള്ള ഗിഫ്റ്റൊക്കെ യൂട്യൂബ് തന്നെ തരുന്നുണ്ട് കേട്ടോ.
അങ്ങനത് ഇത് ഇത് എടുത്താൽ മതി.
യൂട്യൂബ് തരുന്നുണ്ട് ടോപ്പ് ഗിഫ്റ്റൊക്കെ.
ലൈവ് കഴിഞ്ഞാൽ പാപ്പ വരും.
എന്താന്ന് വെച്ചാൽ ഒരു കിരീടമൊക്കെ വെച്ചിട്ട് ഒരു ബ്ലൂ കളറിൽ ഒരുപാട് എന്താ പറയാ ഒരുപാട് കമന്റ്സ് ഇടണോൽക്കാണോ, ഫസ്റ്റ് കമന്റ് ഇടണോൽക്കാണോ, എങ്ങനെയാണ് ഇതിന്റെ ഇവരെ ഈ അൽഗോരിതം എങ്ങനെ പ്രവർത്തിക്കണേന്ന് മനസ്സിലാവണില്ല കേട്ടോ.
മോനെ മൂത്തത് നന്നായി. അന്റെ മൂക്കിൽ അമ്മാനെ പ്രേമനുണ്ട്.
കാരണം ഇപ്പൊ കുറെ ആൾക്കാർ വന്ന് കമന്റ് ഇട്ടല്ലോ, അവർക്കൊന്നും ഇപ്പൊ ടോപ്പ് ഫാൻസ് കിട്ടണില്ല. ഫസ്റ്റ് ആ കമന്റ് ഇട്ട ആൾക്കാർക്ക് ഒത്തിരി കിട്ടിയിരുന്നു, ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ.
ഞാൻ അങ്ങനെ വിടാ, അങ്ങനെ വിടാ. ഞാൻ ഡോക്ടർ പോയിട്ടാ.
കുട്ടികളുടെ ഭാഗ്യം മതി. അതെ,
ഇത് ഗെയിം കളിച്ച് ഗെയിം കളിച്ചപ്പോ ഫോണ് വേണോ പാപ്പനെ?
സൗക്കു dreams world, super dreams world എന്നാണ് ഉദ്ദേശിച്ചത്.
വേണ്ട.
എന്താണെങ്കിലും thanks. Channel അറിയുമോ?
ഒരാഴ്ച കഴിഞ്ഞിട്ട് കിട്ടും, 5 ദിവസം കഴിഞ്ഞ് കിട്ടും.
ഇല്ലടാ ഇല്ലടാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അറിയില്ല നിങ്ങളുടെ മൂത്തതാണോ ഇളയതാണോ എന്ന്. അതുകൊണ്ടാണ്, മൂത്തതാണെങ്കിൽ ഒന്ന് ക്ഷമിക്ക്.
അത് ഓണാക്കപ്പോ പാപ്പന്റെ ഫോൺ ഇങ്ങനെ കാണാം ട്ടാ.
ചാനൽ അറിയുമോ? ഇല്ല. എന്റെ നിങ്ങളെ ചാനലാണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്തോണ്ട് എനിക്ക് കാണാൻ പറ്റും.
ഇതിലൊക്കെ ട്ടാ ട്ടാ തരുന്നില്ല ഫോണില്ലേ?
അല്ല, ചിരിക്കാനല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്.
ഓനെന്താ ഫോണ്?
നമുക്കറിയില്ലല്ലോ, നമ്മളിങ്ങനെ നിങ്ങളെ കമന്റ്സ് മാത്രല്ലേ കാണുന്നുള്ളൂ.
എന്റെ ഫോണെവിടെ?
നിങ്ങളെ ഏജോ നിങ്ങളെ റിയൽ ആയിട്ട് നമ്മൾ കാണുന്നില്ലല്ലോ.
ഇതൊക്കെ ചാർജ് എത്ര ഉണ്ട്?
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
എന്നാ എടുത്താ? ഏ ഏ പാപ്പ തരാം. ഇവിടെ
നല്ല ശബ്ദം.
ഇവിടെ
ഇക്ക എന്ത് ചെയ്യുന്നു? സാധാ കൂലിപ്പണിയാണ് ഗൈസ്, സാധാ കൂലിപ്പണി. ഇന്ന ജോലി ഇന്ന ജോലി അങ്ങനെയൊന്നുമില്ല, എല്ലാ ജോലിക്കും പോവും. ഇപ്പ ഇമ്മ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഞങ്ങളെ സ്വന്തം വീടാണ്. സ്വന്തം വീട് പറഞ്ഞാൽ വീടിന്റെ പണിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ, ഇനിയും ഒരുപാട് എടുക്കാണ്ട് വീട്ട് മുന്നിക്ക്. ഒക്കെ ഇങ്ങനെ
മോറ് തോർത്തേ, മോറ് തോർത്തേ, മുണ്ടെടുത്ത് തോർത്തേ, തോർത്തേ.
പടുപടുവായി എടുക്കണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മളെ കൂടെ കഴിയില്ലല്ലോ, നമ്മൾ ഗൾഫുകാരൊന്നും അല്ലല്ലോ, നമ്മളെ നാട്ടിൽ നിന്ന് ജീവിക്കണ ആൾക്കാരല്ലേ, അതുകൊണ്ട്.
എപ്പോ എപ്പോ കൈ നമുക്കിപ്പോ പോകാട്ടാ.
ശരിയാ,
എനിക്ക് ഇപ്പൊ പോകാ കേട്ടാ.
അതെ അതെ. എന്താണ് ലോണുണ്ടോ? ലോണൊന്നുമില്ല, നമ്മൾ കടല്ലാതെ ഇങ്ങനെ എന്താ പറയാ, കിട്ടുന്നതിൽ പാതി ശേഖരിച്ച് അങ്ങനെ വെക്കുന്ന
live കഴിഞ്ഞാ പാപ്പ വരൂ. എനിക്ക് എനിക്ക് മോറ് തോർത്ത് തീരാപ്പുണ്ടേ തോർത്തേ.
ആൾക്കാർ. ഒക്കെ ശരിയാവും.
എനിക്ക്
അതെ അതെ, ഒക്കെ ശരിയാവാതെ എവിടെ പോവാനാ, എല്ലാം ശരിയാവണം.
ആ
പിന്നെന്തൊക്കെയാണ്? അപ്പൊ എന്നാ ഗൈസ് ഞാൻ live സ്റ്റോപ്പ് ചെയ്താലോ?
തോർത്തേ തോർത്തേ മോറ് തോർത്ത്.
live സ്റ്റോപ്പ് ചെയ്താലോ? മുന്നോട്ട് പോവുക ഇൻഷാല്ല. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരുടെ പ്രാർത്ഥനയിലും എന്നെ ഉൾപ്പെടുത്തി നിങ്ങൾ.
ഡ്രാമ ഡ്രാമ. ആ തോർത്ത് തോർത്ത്, ആ തോർത്ത്, മോറ് തോർത്ത്, അമ്മ പോവാണ്.
എല്ലാം ശരിയാവും, ആ പ്രാർത്ഥിക്ക, അത്ര തന്നെ. ആരെങ്കിലും ഒരാളെ പ്രാർത്ഥന സ്വീകരിച്ചാൽ ഞാൻ രക്ഷപ്പെട്ടില്ല മക്കളെ.
തോർത്ത് പോവാ. മോറ് തോർത്ത്, മോറ് തോർത്ത്, എന്നാ തോർത്ത്.
ഓക്കെ Okay okay.
ആ ഓക്കെ.
അപ്പം ആദ്യമായിട്ട് കാണുമല്ലോ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യട്ടാ, മറക്കണ്ട.
പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ,
സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ഒട്ടും മറക്കണ്ട. നാളെ ഫുൾ ലൈവിലുണ്ടാവും, വേറെ ഒന്നും കൊണ്ടല്ല, നാളെ ലീവാണ്.
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ശരി, അതെ അതെ, നിർത്തിക്കോ. ഓക്കെ, ഞാൻ പോകുന്നു. ആണോ? എന്നാ ശരി ഗൈസ്. പക്ഷെ നിർത്താൻ നേരത്താണ് കുറെ ആൾക്കാർ വരുന്നത്.
ഫാനുണ്ട്, ഫാനുണ്ട്,
ഷുഹൈബ് ഷാസ് ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് എന്ന് പറയാൻ വന്നല്ലോ.
ഫോണുണ്ട്, ഫോണുണ്ട്.
ഞാൻ സബ് ചെയ്തു. Okay, thank you.
ഏ ടൂൽ ടൂൽ.
അപ്പൊ tata, bye bye guys, tata.
ആ.